ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലി കുല്ലി വസ്സഹാബത്തി അജ്മഈൻ. വന്നാറു ഖാമിദത്തുൽ അൻഫാസി മിൻ അസഫിൻ അലൈഹി വന്നഹ്റു സാഹിൽ ഐനി മിൻ സദമി. വന്നാറു, പേർഷ്യക്കാരുടെ അഗ്നികുണ്ഡം, ആയിരം വർഷത്തോളം കെടാതെ സൂക്ഷിച്ച് പരിവാരങ്ങൾ നിർത്തി വീണ്ടും വീണ്ടും കത്തിച്ച് അണയാതെ അവർ സൂക്ഷിച്ച് ആരാധിച്ചു പോന്ന പേർഷ്യക്കാരുടെ അഗ്നികുണ്ഡം ഖാമിദത്തുൽ അൻഫാസി, അത് അതിൻ്റെ ജ്വാലകൾ, അഗ്നിജ്വാലകൾ കെട്ടണഞ്ഞുപോയി. ഇൻതഫ അൽ ഹുബുഹ എന്നർത്ഥം. അതിൻ്റെ അഗ്നിജ്വാലകൾ കെട്ടണഞ്ഞുപോയി. മിൻ അസഫിൻ അലൈഹി, ദുഃഖിച്ചതിനാൽ, ഷിദ്ദത്തുൽ ഹുസ്ന അസഫ് എന്ന് പറഞ്ഞാൽ, അലൈഹി അതിൻ്റെ മേലെന്ന് പറഞ്ഞാൽ, വല്ലമീറു യർജിഉ ഇലാ ഇൻസിദാഇ ഈവാനി കിസ്ര, കിസ്രയുടെ ദർബാറിൻ്റെ പതനത്തിൻ്റെ മേൽ ദുഃഖിച്ചതിന് വേണ്ടി. വൻ നെഹ്റു വടവൽ മുറാദു ബിൻ നെഹ്രി നെഹ്റുൽ ഫുറാത്ത്, യൂഫ്രട്ടീസ് നദിയാണ്. ചരിത്ര പ്രാധാന്യമുള്ള പേർഷ്യക്കാരുടെ നിലനിൽപ്പായി കണ്ടിരുന്ന യൂഫ്രട്ടീസ് നദി സാഹിൽ ഐനി, ആ നദി അതിൻ്റെ ഒഴുക്ക് നിർത്തിക്കളഞ്ഞു. മിൻ സദമിൻ, മേൽപ്പറഞ്ഞ അതേ വിഷയത്തിന് വേണ്ടി, അതായത് ദുഃഖത്തിനാൽ, കിസ്രയുടെ ദർബാറത്തിൻ ദർബാറിൻ്റെ പതനത്തിൽ ദുഃഖിച്ചതിന് വേണ്ടി പേർഷ്യൻ നദി അതിൻ്റെ ഒഴുക്ക് നിർത്തുകയും ചെയ്തു. സാഹിൽ ഐനി എന്ന് പറഞ്ഞാൽ സാക്കിനുൻ അനിൽ ജറയാനി, ഒഴുക്ക് ഒഴുക്ക് നിന്നുപോയി. അപ്പോൾ ഇതിൻ്റെ ആകത്തുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച രാത്രിയിൽ ഒരുപാട് അത്ഭുത സംഭവങ്ങളുണ്ടായി. പേർഷ്യക്കാർ ആയിരം വർഷത്തോളം കെടാതെ സൂക്ഷിച്ച അഗ്നികുണ്ടാരം പൊലിഞ്ഞുപോയി. എന്തേ കാരണം? പേർഷ്യയുടെ കിസ്രയുടെ പതനത്തിൽ ദുഃഖിച്ചതിനു വേണ്ടി. അതുപോലെ തന്നെ യൂഫ്രട്ടീസ് നദി അതിൻ്റെ ഒഴുക്ക് നിർത്തുകയും ചെയ്തു. والنار خامدة الأنفاس من أسف عليه والنهر ساهي العين من سدمي.